നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് P S C bulletin പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് ഡൗട്ടുള്ള പോയിന്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പോയിന്റ്സ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊരു ബുക്കിലേക്ക് എഴുതി വെക്കുക, റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക, വായിച്ച് പഠിക്കുക. ഓക്കെ അല്ലേ? ഇതൊക്കെ ചോദിക്കുന്നത് എന്താ നമ്മുടെ ശാസ്ത്ര കോൺഗ്രസ്, സയൻസ് കോൺഗ്രസിൻ്റെ വേദി പി എസ് ചോദിച്ചില്ലേ? ചോദിച്ചു അല്ലേ? യെസ്, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, അതും പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച പി എസ് സി ബുള്ളറ്റിൽ നിന്നും എടുത്ത ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ എന്നാണ് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തി ഏഴാമത് സയൻസ് കോൺഗ്രസ് വേദി. ഇവിടെ എന്താണ് മുപ്പത്തി P S C P S C bulletin പ്രസിദ്ധീകരിച്ച് മുപ്പത്തി ഏഴാമത് സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണെന്ന് പി എസ് സി ചോദിച്ചു. പി എസ് സി ബുള്ളറ്റിൻ എന്താണ് പ്രസിദ്ധീകരിച്ചത്. എങ്കിൽ കഴിഞ്ഞ ഒരു പരീക്ഷയിൽ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നൊരു പരീക്ഷയിൽ, അല്ലെങ്കിൽ ഈ തുറന്നു നടന്നൊരു പരീക്ഷയിൽ പി എസ് സി ചോദിച്ചിങ്ങനെയാണ്, മുപ്പത്തി ആറാമത് മുപ്പത്തി ആറാമത് സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? ഇത് എന്താണ് P Y Q P S C ചോദിച്ചാണ്, കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ പി എസ് സി ചോദിച്ചാണ്. എവിടെയാണ്? കാസർഗോഡാണ് അല്ലേ? കാസർഗോഡ്. അപ്പം മുപ്പത്തി ആറാമത് സയൻസ് കോൺഗ്രസ് വേദി കാസർഗോഡാണ്. എങ്കിൽ ഇനി ചോദിക്കുന്നത് മുപ്പത്തി ഏഴാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. ഓർക്കണേ, ഇത് ചോദിച്ചാണ്, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്, ഇനിയും ചോദിക്കും. ഓക്കെ, കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തി ഏഴാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. മുപ്പത്തി ആറാമത് എവിടെയാണ്? കാസർഗോഡ്. മുപ്പത്തി ആറ് കാസർഗോഡ്, മുപ്പത്തിയേഴ് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശ്ശൂർ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇത് അറിയില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇത്ര ഇത്രയും എന്നാ നീട്ടി എഴുതിയൊന്നും വേണ്ട. മുപ്പത്തി ആറ് സയൻസ് കോൺഗ്രസ് വേദി മുപ്പത്തി ആറ് കാസർഗോഡ്, മുപ്പത്തിയേഴ് തൃശ്ശൂർ, ജസ്റ്റ് എഴുതി വെക്കുക. ഓക്കെ, യെസ്. ഇനി ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം അല്ലേ? ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം നമുക്കറിയാം. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ് നമുക്കറിയാം. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്താണ്? Yes, take the right path my health my right എന്നാണ്. ഇത് ചോദിച്ചാണ് കേട്ടോ, ഇത് ചോദിച്ചാണ് പി വൈ ക്യു, ഇതും പി എസ് സി എന്താണ് ചോദിച്ചാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്രമേയ തീമാണ് take the right path my health my right. Okay അല്ലേ? ഇനി യു എൻ എയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് എന്താണ്? യു എൻ ഒയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടുകൂടി എച്ച് ഐ വി ഇല്ലാതാക്കാൻ ലോകരാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കൂടെ കൂടെ തൊണ്ണൂ ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഓർത്ത് വെക്കേണ്ടത് രണ്ടായിരത്തി മുപ്പതോടുകൂടി എച്ച് ഐ വി ഇല്ലാതാക്കാൻ ലോക രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി എച്ച് ഐ വി ബാധ്യത പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഇമ്പോർട്ടൻ്റ് അല്ല. ഞാൻ ജസ്റ്റ് വായിച്ചു വിടാം. എച്ച് ഐ വി ബാധിതരായ ബാധിതരായ ആളുകളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അവരുടെ രോഗാവസ്ഥ തിരിച്ചറിയുക. എച്ച് ഐ വി അണുബാധിതരായി കണ്ടെത്തിയ ആളുകളിലെ തൊണ്ണൂറ്റഞ്ച് പേരും എ ആർ ടി ചികിത്സയ്ക്ക് വിധേയരാവുക. തേർഡ്, ഇവരിലെ തൊണ്ണൂറ്റഞ്ച് ആളുകൾ വൈറസ് നിയന്ത്രണത്തിന് വിധേയമാക്കുക. ഇതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല, ഇത് നമ്മൾ എന്താണ് ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി ഇമ്പോർട്ടൻ്റ് ഇതാണ് പി എസ് ഇത് ചോദിച്ചതാണ്. എന്താണ്? സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യ വകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തേക്ക്. ഇത് ചോദിച്ചില്ലടാ, ഇതും ചോദിച്ചു അല്ലേ. പി വൈ ക്യു എന്നാണ്, പി വൈ ക്യു എന്നാണ്. സംസ്ഥാനത്ത് എച്ച് ഐ വി ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യ വകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്, ഒന്നായി പൂജ്യത്തിലേക്ക്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഈ കേരളത്തിലെ ലൈംഗികമായി പകരുന്ന അണു അണുബാധ പ്രത്യുൽപാദന സംബന്ധമായ നിയന്ത്രണ പരിപാടിയാണ് പുലരി. എന്താണ്? കേരളത്തിലെ ലൈംഗികമായി പകരുന്ന അണുബാധ പ്രത്യുൽപാദന സംബന്ധമായ നിയന്ത്രണ പരിപാടി ഏത്? പുലരി. പുലരി ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് പുലരി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ലൈംഗികമായി പകരുന്ന അണുബാധ പ്രത്യുൽപാദന സംബന്ധമായ നിയന്ത്രണ പരിപാടിയാണ് പുലരി അല്ലേ. ഇനി കുട്ടികൾക്ക് എയ്ഡ്സ് പരിശോധനയും ചികിത്സയും നടത്തുന്ന സംരംഭമാണ് ഉഷസ്. അതും കൂടി ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. ഉഷസ് എന്താണ്? ഉഷസ് ആ കുട്ടികൾക്ക് കുട്ടികൾക്ക് എയ്ഡ്സ് പരിശോധനയും ചികിത്സയും നടത്തുന്ന സംരംഭമാണ് ഇത് ഉഷസ്. എച്ച് ഐ വി ബാധിതരുടെ കൗൺസിലിംഗ് പരിശോധന തുടങ്ങിയ കൗൺസിലിംഗ് അതുപോലെ തന്നെ പരിശോധന തുടങ്ങിയവയ്ക്ക് ജ്യോതിസ് കേന്ദ്രങ്ങൾ. എന്താണ് ജ്യോതിസ് കേന്ദ്രങ്ങൾ? എന്തിനാണ്? എച്ച് ഐ വി ബാധിതരുടെ കൗൺസിലിംഗ്, പരിശോധന തുടങ്ങിയവയ്ക്കാണ് ജ്യോതിസ് കേന്ദ്രങ്ങൾ അല്ലേ. ഇനി അണുബാധിതർക്ക് ആവശ്യമായ തുടർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് കെയർ സപ്പോർട്ട് കേന്ദ്രങ്ങൾ. എന്താണ് കെയർ സപ്പോർട്ട് കേന്ദ്രങ്ങൾ? എച്ച് ഐ വി ബാധിതർ അണുബാധിതർക്ക് ആവശ്യമായ തുടർ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് കെയർ സപ്പോർട്ട് കേന്ദ്രങ്ങൾ അല്ലേ. ഇനി അണുബാധ സാധ്യത കൂടുതലുള്ള ലക്ഷ്യ വിഭാഗങ്ങൾക്ക് എച്ച് ഐ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി സുരക്ഷാ പദ്ധതികൾ, അതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ഈ H I V help line number ഓർത്ത് വെച്ചോ, പത്ത് തൊണ്ണൂറ്റേഴ്. എത്രയാണ്? പത്ത് തൊണ്ണൂറ്റേഴ്. H I V help line number എത്രയാണ് കൂട്ടുകാരെ? പത്ത് തൊണ്ണൂറ്റേഴ്. ഓക്കെ അല്ലേ? ഇമ്പോർട്ടൻ്റ് ആയി ഞാൻ ഒന്നും കൂടി വായിക്കട്ടെടാ, ഇമ്പോർട്ടൻ്റ് ആയത് ഞാൻ വായിക്കാം. എന്താണ്? യെസ്, നമ്മുടെ മുപ്പത്തി ഏ ആറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി നമ്മുടെ കാസർഗോഡാണ്, ഓർത്ത് വെച്ചുലേ. മുപ്പത്തി ഏഴാമത് കേരള സയൻസ് കോൺഗ്രസ് വേദി തൃശ്ശൂരാണെന്ന് ഓർത്ത് വെക്കുക. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എയ്ഡ്സ് ദിനത്തിൻ്റെ തീം എന്താണ്? എന്താണ്? Take the right path, my health my right അല്ലേ. ഇനി യു എൻ ഒ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് ഏത് വർഷത്തോടു കൂടിയാണ് എച്ച് ഐ വി പൂർണ്ണമായും ഇല്ലാതാക്കാൻ ലക്ഷ്യമിടുന്ന ലോകരാജ്യങ്ങൾ? രണ്ടായിരത്തി മുപ്പതോടുകൂടി എച്ച് ഐ വി ലോകരാ ലോകത്തുനിന്നും പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് എന്ത് നമ്മുടെ ലോക ലോകരാജ്യങ്ങൾ യു എൻ ഒ ലോകരാജ്യങ്ങളുടെ സംഘടന എന്താണ് യെസ് ലക്ഷ്യമിടുന്നത് അല്ലേ. ഇനി സംസ്ഥാനത്ത് എച്ച് I V ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യവകുപ്പ് നടത്തുന്ന ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. എങ്കിൽ എന്താണ് പുലരി? കേരളത്തിലെ ലൈംഗികമായി പകരുന്ന അണുബാധ പ്രത്യുൽപാദന സംബന്ധമായ നിയന്ത്രണ പരിപാടിയാണ് പുലരി. എങ്കിൽ ഉഷസ് എന്താണ്? കുട്ടികൾക്ക് എയ്ഡ്സ് പ്രതിരോധ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും നടത്തുന്ന സംരംഭമാണ് ഉഷസ്. എച്ച് I V ബാധിതരുടെ കൗൺസിലിംഗ്, പരിശോധന തുടങ്ങിയവർക്ക് ജ്യോതിസ് കേന്ദ്രങ്ങളും അണുബാധിതർക്ക് ആവശ്യമായ തുടർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന കെയർ സപ്പോർട്ട് കേന്ദ്രങ്ങൾ. എങ്കിൽ എന്താണ് H I V help line number പത്ത് തൊണ്ണൂറ്റിയേഴാണെന്നും ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ. യെസ്. ഇനി ഇന്ത്യയിലെ, ഇതും പി എസ് ചോദിച്ചു, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ് കൂട്ടുകാരെ? അത് പൂനെയിലാണ്. എവിടെയാണ്? പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിതമായത് എവിടെയാണ്? അത് പൂനെയിലാണ്. ഓക്കെ അല്ലേ. ഇനി സൗരോർജ്ജ ഉൽപാദനത്തിൽ സൗരോർജ്ജ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാം സ്ഥാനം. എത്രയാണ്? സൗരോർജ്ജ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാം സ്ഥാനമാണ്. എങ്കിൽ ചോദിക്കുന്നു, സൗരോർജ്ജ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? അത് ചൈനയാണ്. സൗരോർജ്ജ ഉൽപാദനത്തിൽ യെസ് ഇന്ത്യയുടെ സ്ഥാനം മൂന്ന്, ഒന്നാം സ്ഥാനം ചൈനയാണ്. ഓക്കെ അല്ലേ. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റംസാർ സൈറ്റുകളെ പ്രഖ്യാപിച്ച നാഗി പക്ഷി സങ്കേതം, നക്തി പക്ഷി സങ്കേതം എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അത് ബീഹാറിലാണ്. ബീഹാറിൽ റംസാർ സൈറ്റുകളെ പ്രഖ്യാപിച്ച റംസാർ സൈറ്റുകളെ പ്രഖ്യാപിച്ച നാഗി പക്ഷി സങ്കേതവും നക്തി പക്ഷി സങ്കേതം എന്നിവ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ് അല്ലേ, ബീഹാറിൽ. എങ്കിൽ ഓർത്തു വെച്ചോ, അണ്ടിൽ ഓഗസ്റ്റ് ആരുടെ അവസാന നോവലാണ്? Gabriel Garcia Marquez. ആരാണ്? Gabriel Garcia Marquez. Until August, Until August ആരുടെ അവസാന നോവലാണ് കൂട്ടുകാരെ? Gabriel Garcia Marquez. ആരാണ്? Gabriel Garcia Marquez. എന്താണ്? അണ്ടിൽ ഓഗസ്റ്റ് അല്ലേ. ഓക്കെ അല്ലേ. ഇനി കഴിഞ്ഞ പരീക്ഷയ്ക്ക് പി എസ് സി എന്താണ് മിനിയാ നടന്ന പരീക്ഷയിൽ പി എസ് ചോദിച്ച ചോദ്യമാണ്, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് എന്താണ്? എന്താണ് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിലെ പുതിയ പേര് എന്താണ്? എന്താണ്? ഗണതന്ത്ര മണ്ഡല മണ്ഡലം എന്നാണ്. എന്താണ്? ഗണതന്ത്ര മണ്ഡലം. എന്താണ് ഗണതന്ത്ര? യെസ്. ഇനി ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപം മണ്ഡപം അല്ലേ, മണ്ഡപം, ഗണതന്ത്ര മണ്ഡപം. ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമായും അശോക് ഹാൾ അശോക് മണ്ഡപമായും അശോക് ഹാൾ അശോക് മണ്ഡലമായും അറിയപ്പെടും. അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ. ഇനി എന്താണ് സമന്വയ? എന്താണ് സമന്വയ? പി എസ് സി ചോദിച്ചാണ് സമന്വയ. എന്താണ് സമന്വയ? അതിദരിദ്രരല്ലാത്തതും അതിദരിദ്രരല്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരം സൃഷ്ടിക്കുക എന്ന അതിദരിദ്രരില്ലാത്തതും ഇല്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദമായ നഗരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമന്വയ. എങ്കിൽ കോഴിക്കോട് മേയറാണ് ബീന ഫിലിപ്പ്. ആരാണ്? ബീന ഫിലിപ്പ്. ഏത് ഏത് ജില്ലയാണ്? കോഴിക്കോട് ജില്ല അല്ലേ. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദമായ നഗരം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമന്വയ. ഓക്കെ അല്ലേ. യെസ്. ഇനി ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം അല്ലെങ്കിൽ ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത് എവിടെയാണ്? എന്താണ്? ഏത് സർവകലാശാലയിലാണ് അല്ലേ? സർ കുഫോസ് സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം ലിക്വിഡ് ട്രീ സ്ഥാപിച്ചത് എവിടെയാണ്? നമ്മുടെ എവിടെയാണ്? നമ്മുടെ കുഫോസ് സർവകലാശാല. കുഫോസ് സർവകലാശാല. എന്താണ്? യെസ്, കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല കുഫോസ്. യെസ്, അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ ജലമരം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജലമരം ലിക്വിഡ് ട്രീ കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല കുഫോസിലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആഗോള താപനം നേരിടുന്നതിൻ്റെ ഭാഗമായാണ് കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കുന്ന ജല സംഭരിക്കുന്ന ജലമരം ഒരുക്കിയത്. ആഗോള താപനം നേരിടുന്നതിൻ്റെ ഭാഗമായാണ് കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിക്കുന്ന ജല ജലമരം ഒരുക്കിയല്ലേ. സൂക്ഷ്മ ആൽഗകൾ ഉപയോഗിച്ചുള്ളതാണ് ജലമരം. എന്താണ്? സൂക്ഷ്മ ആൽഗകൾ ഉപയോഗിച്ചുള്ളതാണ് ഈ ജലമരം. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളത്തിലെ ചെസ് ഗ്രാമം ഏതാണ്? യെസ്, മരോട്ടിച്ചാൽ അല്ലേ? ഈ കേരളത്തിലെ കേരളത്തിലെ കേരളത്തിൻ്റെ ചെസ് ഗ്രാമമായ മരോട്ടിച്ചാലിനെ, അത് തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിലാണ് ഈ മരോട്ടിച്ചാൽ അല്ലേ? അപ്പം കേരളത്തിൻ്റെ ചെസ് ഗ്രാമമായ മരോട്ടിച്ചാലിനെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ബോളിവുഡ് ചലച്ചിത്രമാണ് പോൺ ഓഫ് മരോട്ടിച്ചാൽ. എന്താണ്? പോൺ ഓഫ് മരോട്ടിച്ചാൽ. കേരളത്തിൻ്റെ ചെസ് ഗ്രാമമായ മരോട്ടിച്ചാലിനെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ബോളിവുഡ് ചലച്ചിത്രമാണ് പോൺ ഓഫ് മരോട്ടിച്ചാൽ. ഒന്ന് ഓർത്തു വെക്കുക. എന്താണ് പോൺ ഓഫ് മരോട്ടിച്ചാൽ? ഈ പോൺ ഓഫ് മരോട്ടിച്ചാൽ എന്ന സിനിമ സംവിധാനം ചെയ്തതാരാണ്? അത് കബീർ ഖുറാന. ആരാണ്? കബീർ ഖുറാന. കേരളത്തിൻ്റെ ചെസ് ഗ്രാമമായ മരോട്ടിച്ചാലിനെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ബോളിവുഡ് ചലച്ചിത്രമാണ് പോൺ ഓഫ് മരോട്ടിച്ചാൽ. സംവിധാനം കബീർ ഖുറാന. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക, താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടും കമൻറ്റും ഒക്കെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ പ്രചോദനം. ഓക്കെ അല്ലേ? അതൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് നല്ല നല്ല കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നൽകുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഇനി പൗരത്വ നിയമ ഭേദഗതി പ്രകാരം പൗരത്വ നിയമ ഭേദഗതി പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് ആയുള്ള ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? അത് പത്ത് മുപ്പത്തിരണ്ട്. എത്രയാണ്? പത്ത് മുപ്പത്തിരണ്ട്. ചോദിക്കാട്ടോ, ചാൻസ് ഉണ്ട്. പൗര പൗര നിയമ ഭേദഗതി പ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായുള്ള ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ടോൾ ഫ്രീ നമ്പർ എത്രയാണ് കൂട്ടുകാരെ? അത് പത്ത് മുപ്പത്തിരണ്ട്. എന്താണ്? പത്ത് മുപ്പത്തിരണ്ട്. എങ്കിൽ എന്താണ് ജീവനേകാം ജീവനാകാം? എന്താണ് ജീവനേകാം ജീവനാകാം? എന്താണ്? സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി കേരളം സംഘടിപ്പിക്കുന്ന മൃതസഞ്ജീവനി ക്യാമ്പയിൻ്റെ പേരാണ് ജീവനേകാം ജീവനാകാം. എന്താണ്? സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായി കേരളം കേരളം സംഘടിപ്പിക്കുന്ന മൃതസഞ്ജീവനി ക്യാമ്പയിനാണ് ജീവനേകാം ജീവനേകാം ജീവനാകാം എന്നത്. ഓക്കെ അല്ലേ? ഇനി ഇനി എന്താണ് ഉദയം പദ്ധതി? കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കാനായി കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഉദയം അല്ലേ? ഉദയം. കിടപ്പാടമില്ലാതെ അലയുന്നവരെ പുനരധിവസിപ്പിക്കാൻ പുനരധിവസിപ്പിക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ആരംഭിച്ച പദ്ധതിയാണ് ഇത് കൂട്ടുകാരെ, ഉദയം പദ്ധതി. നിങ്ങൾ ഓർത്തു വെക്കുക. കോഴിക്കോട് കോർപ്പറേഷൻ ഉദയം പദ്ധതി. കിടപ്പാടമില്ലാത്തവരെ കിടപ്പാടമില്ലാത്തവരെ പുനരധിവസിപ്പിക്കാനാണ് ഉദയം പദ്ധതി. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും ചെറിയ മലയാള പുസ്തകം ഏതാണ്? അത് രാസരസിക അല്ലേ? ആരാണ്? കെ വി മണി മണലിക്കര. ആരാണ്? K V Manalikkara. ഏറ്റവും ചെറിയ മലയാള പുസ്തകം ഏതാണ്? രാസരസിക. ആരുടെ ആരുടേതാണ്? അത് കെ വി മണലിക്കര മണലിക്കര. ഓക്കെ അല്ലേ? അക്ബർ ചക്രവർത്തി എന്ന മിനി കഥ രചിച്ചത് ഒ വി വിജയനാണ്. ആരാണ്? O V Vijayan. ആരാണ്? O V Vijayan. Akbar ചക്രവർത്തി എന്ന മിനി കഥ രചിച്ചത് ആരാണ്? ഒ വി വിജയനാണ്. ഏറ്റവും ചെറിയ മലയാള പുസ്തകമാണ് രാസരസിക, കെ വി മണലിക്കര. ഓക്കെ അല്ലേ? യെസ്. ഇനി സർക്കാർ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണ് വിക്ടോറിയ. സംവിധാനം ശിവരഞ്ജിനി. ആരാണ്? ശിവരഞ്ജിനി. കെ സർക്കാർ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നിർമ്മിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണ് വിക്ടോറിയ. ചിത്രത്തിൻ്റെ പേരാണ് വിക്ടോറിയ. സംവിധാനം ശിവരഞ്ജിനി. ഓക്കെ അല്ലേ? ഇനി റഷ്യ ഒന്നാമതുള്ള ലോക സൈബർ ക്രൈം സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് പത്താം സ്ഥാനമാണ്. എത്രാം സ്ഥാനം? പത്താം സ്ഥാനം. റഷ്യ ഒന്നാമതുള്ള ലോക സൈബർ ക്രൈം സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? പത്താം സ്ഥാനം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾ എന്താക്കുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്താക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി എന്താ നെഗറ്റീവ് കമൻറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.